അധികം ഒച്ചയൊന്നും എടുക്കുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചുവിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇട്ടേക്കണത്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. എനിക്കറിഞ്ഞൂടാ കേട്ടോ ഗൈസ്, എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് അറിയുള്ളൂ, അമ്പാടി ക്രിയേഷൻസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യാമറമാനോട് നിൽക്കുന്നുണ്ട് ഗൈസ്, വീഡിയോ എടുക്കാൻ ഗൈസ്. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ അധികം വീഡിയോസിലൊന്നും പഠിച്ചില്ല. കാരണം കിച്ചു വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, നമ്മളില്ലാണ്ട് കിച്ചു ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം കുടിക്കുമോ, വല്ല ഭക്ഷണ സാധനങ്ങൾ കട്ട് തിന്നോ, ആരുമില്ല വീട്ടിലോ മാത്രമേ ഉള്ളൂ. അപ്പോൾ മാത്രമാണ് ഗൈസ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്. ക്യാമറമാനെ തുടങ്ങാം. അപ്പോൾ ഗൈസ് കമോൺ, പതുക്കെ ഗൈസ്, ഭയങ്കര പതുക്കെ. എണീപ്പിക്കണ്ട, എണീപ്പിക്കണ്ട. വാ, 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 വാ. ഞാൻ ഈ ഹെൽമെറ്റ് വെച്ചിട്ടെ ഗൈസ്. ക്യാമറമാനെ, ക്യാമറമാൻ അവിടെ എങ്ങനെ പോയിരിക്കും, അവൻ വരൂപ്പ, വേഗം പോയിരിക്കണം അവിടെയെങ്കിലും. ഗൈസ്, ഞാൻ
ടോയ്ലറ്റ് വെള്ളമില്ല. ആ, ആരെടാ? ഡാ. വേറെടാ പോയി. പറയടോ. ഡാ. എടാ, പറയടാ ആരാ? ഓ, പോയി. ഇതെടാ.
ഇടിക്കാനടാ.
സത്യം പറഞ്ഞാ എന്നെ പേടിയായി. ഞാൻ ഈ ഹെൽമെറ്റ് ഇട്ട് ഞാൻ ആദ്യം വിചാരിച്ചു ഇതാരെന്റെ വീട്ടിൽ വാതിൽ പൂട്ടി.
ഹെൽമെറ്റ്.
എടാ, ഞാൻ വാതിൽ പൂട്ടി, നിങ്ങ എങ്ങനെ കയറി വന്ന്?
അതൊക്കെ ഞങ്ങൾ എടുത്ത്, ഞങ്ങൾ പുറത്തുനിന്ന് വീഡിയോ എടുത്തു. നീ കിടന്നുറങ്ങുന്നുള്ള വിവരം ഞങ്ങൾക്ക് എന്തായാലും അറിയാം. ഈ ഒരുത്തനെ വെള്ളം കുടിക്കണേ.
ആ, പറഞ്ഞോ.
ആ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മുടെ പ്രാങ്ക് വീഡിയോ പൊട്ടി ആകെ പേടിച്ച് തൂറിവൻ. ഇവനെ കൊണ്ട് ഒന്നിനും പറ്റൂല ഗൈസ് ഇനി. അപ്പൊ ഗൈസ്.